സുഹൃത്തുക്കളെ, ഇന്ന് ബിയർ ബിയർ കമ്പനിയിൽ വന്നേക്കാം. ബിയർ ഇന്നത്തെ ലോഡ് ബിയർ എടുത്ത് ജർമ്മനിയിൽ നിന്ന്, ജർമ്മനി തന്നെ. അതുകൊണ്ട് ആട്ടികളൊക്കെ അടുക്കി വെച്ചേക്കുവോ. ഇത് കണ്ടോ, ആ വിൻഡ് മില്ലിന്റെ ലീഫാണ്. എന്നാ നീളം നോക്കി, എന്ത് നീളം, എന്റെ മോനെ, ഒരു രക്ഷയില്ലാത്ത നീളം. ഈ സാധനമാണല്ലോ ഈ കാറ്റത്ത് കറങ്ങുന്നത്. ഇതിന്റെ മൂന്നെണ്ണം. നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു പാർക്കിങ്ങിൽ നിർത്തി. അവിടെ നിന്ന് beer
Follow A twenty-seven for eighty-seven kilometers.
full load കയറ്റി നേരെ പൊക്കോണ്ടിരിക്കുക, അൺലോഡിങ് പ്ലേസ് ലക്ഷ്യമാക്കി. ഇന്നലെ ബിയർ അവിടെ നിന്ന് ലോഡ് എടുത്തിട്ട് ഇന്ന് രാവിലെ കൊണ്ടുവന്ന് ഇറക്കിയായിരുന്നു. രാവിലെ വെളുപ്പിൽ അഞ്ച് മണിക്കായിരുന്നു അൺലോഡിങ് ടൈം കിട്ടിയിരുന്നത്. അങ്ങനെ അൺലോഡ് ചെയ്യുന്നിടത്തുള്ള വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കുറച്ച് തിരക്കിലൊക്കെ ആയിപ്പോയി. അങ്ങ് അതുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ വോക്സ്വാഗന്റെ ലോഡ് ബുണാട്ടൽ എന്ന് പറയുന്ന സ്ഥലത്ത് ജർമ്മനിയിൽ നിന്ന് എടുത്തിട്ട് മുഞ്ചൻ ജർമ്മനിയിൽ തന്നെ കൊണ്ടുവന്ന് ഇറക്കുക. വീണ്ടും നാളെ അവിടെ നിന്നൊരു എൺപത് കിലോമീറ്റർ മാറി ഓടിയിട്ട്, ആ, ഒരു വായിക്കൊള്ളാത്തൊരു പേര് അവിടെ നിന്ന് എടുത്ത് വീണ്ടും തിരിച്ചിങ്ങോട്ട് തന്നെ വരണം ബുണാട്ടലിലോട്ട്. അപ്പം അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞു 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 വീഡിയോ. ഓക്കെ.